അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാവുന്ന thasbeeh നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഒരുപാട് പുണ്യവും മഹത്വമുള്ള thasbeeh നിസ്കാരത്തിന്റെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണിത്. നമ്മൾ മരണപ്പെടുന്നതിന് മുമ്പ് ജീവിതത്തിൽ നിസ്കരിക്കേണ്ട പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളിൽ ഒന്നാണ് thasbeeh നിസ്കാരം. ഹബീബായ റസൂലുള്ളാഹി നമ്മൾ പഠിപ്പിക്കുന്നു, എല്ലാ ദിവസവും ഇത് നിർവഹിക്കുക. അതിന് കഴിയുന്നില്ലെങ്കിൽ ആഴ്ച ഒരിക്കലെങ്കിലും നിർവഹിക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, അതിനും കഴിയുന്നില്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ, ജീവിതത്തിലൊരിക്കലെങ്കിലും thasbeeh നിസ്കരിക്കുക. പഠിച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. thasbeeh നിസ്കാരത്തിലൂടെ നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ കാരണമാകുന്നു. നമുക്കിഷ്ടമുള്ള ഏത് സമയത്ത് വേണമെങ്കിലും thasbeeh നിർവഹിക്കാവുന്നതാണ്. ആകെ 4 റക്അത്താണുള്ളത്. 4 റക്അത്തിലും കൂടെ 300 തസ്ബീഹാണ്.